തങ്ങളുടെ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനാണ് ഈ കാലത്ത് ഗവർണർ ശ്രമിച്ചിട്ടുള്ളത്.
കയ്യൂരിലെ 4 പേരെ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ഏറ്റവും ഒടുവിൽ കണ്ടത് PC ജോഷിയും പി കൃഷ്ണപിള്ളിയായിരുന്നു.
ആ ശ്രമം തുടരില്ല, തുടരാൻ പാടില്ല എന്നാണ് ഈ സംഗമത്തിലൂടെ കേരളത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ വിദ്യാഭ്യാസ ക്രമം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നത്.
അവരെന്തിനാണ് വന്നതെന്നുള്ള ചോദ്യം അന്ന് ചേനലൊന്നും ഇല്ലാത്തത് കൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോട് പലരും ചോദിക്കുകയുണ്ടായി.
എല്ലാവരുടെയും ആവശ്യം, ആ ആവശ്യം ചെവികൊള്ളാൻ പുതിയ ഗവർണർ തയ്യാറാകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം
അപ്പോൾ ഉത്തരവൊന്നേ ഉള്ളൂ, ജയിലിൽ തടവിൽ കഴിയുന്നവരെ കാണാൻ പോകുന്നത് ഒരു മഹാപാതകമല്ല. ജയിലിൽ തടവിൽ കഴിയുന്നവരെ കാണാൻ പോകുന്ന കൂട്ടത്തിൽ സെഷൻസ് ജഡ്ജിയുണ്ട്. അദ്ദേഹമാണ് ജയിൽ ഉപദേശക സമിതിയുടെ ചെയർമാൻ.
NGO യൂണിയന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം KM Sushma അഭിവാദ്യങ്ങൾ
അപ്പോൾ സെഷൻസ് ജഡ്ജി പോയത് അവരെ വരവേൽക്കാനാ? സെഷൻസ് ജഡ്ജിക്ക് പരാതി ജയിലിലെ തടവുകാർ കൊടുക്കുന്നതിന് പ്രത്യേക ബോക്സ് അവിടെയുണ്ട്. ഞാൻ മുമ്പ് പൂജപ്പുര ജയിലിലുണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പ്രശാന്ത് മാഷ്,
എന്നെ കാണാൻ അന്നത്തെ ആഭ്യന്തര മന്ത്രി രമേശ് ചെന്നിത്തല വന്നിന്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ,
അത് തെറ്റാ? അപ്പോൾ ജയിലിലെ തടവുകാർ, അത് ശിക്ഷിക്കപ്പെട്ടവരായാലും ശരി, റിമാൻഡിൽ കഴിയുന്നവരായാലും ശരി, കാണാൻ പോകുന്നതിൽ ഒരു തെറ്റുമില്ല.
കേരളത്തിലെ 17 സംഘടനകളാണ് യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനം ഉൾപ്പെടെ അധ്യാപക അനധ്യാപക മേഖലയിലെ സംഘടനകൾ ഉൾപ്പെടെ
ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ പി ജയരാജൻ പോയിട്ടുണ്ട്. അതെന്തോ ഒരു മഹാപാതകമാണ് എന്ന മട്ടിൽ പറയുന്നതാണ് തെറ്റ്.
ഇത്തരത്തിലെ നാലാമത് സർവകലാശാലക്ക് മുമ്പിലെ വിദ്യാഭ്യാസ സംരക്ഷണ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്.
നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയുണ്ടായി.
ഇവിടെ ഇത് സംഘടിപ്പിക്കുന്നതിനിടയായിട്ടുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ച് സവിസ്തരം ഉദ്ഘാടകനും അതുപോലെ തന്നെ മുഖ്യ പ്രാസംഗികരോട് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ ഹർജി. അതിൽ ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവിൽ ഹൈക്കോടതി പറയുന്നു, CBI അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല, പോലീസ് തന്നെ അന്വേഷിച്ചാൽ മതി.
കേരളത്തിലെ വൈജ്ഞാനിക സമൂഹമാക്കിയെടുക്കുന്നതിന് ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന നവകേരള മിഷൻ പരിപാടികളിലൂടെ മുന്നോട്ട് പോകുന്ന കേരള സർക്കാർ, നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നേരത്തെ തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഗവൺമെൻറ് നിയോഗിച്ചിന്. അന്വേഷണത്തിൻ്റെ മേൽനോട്ടം DIGയെ ഏൽപ്പിച്ചിന്. IG
അത്തരമൊരവസരത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ, അതുപോലെ തന്നെ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട്, രാജ്ഭവനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു.
പോലീസ് റിപ്പോർട്ടുകൾ പരിശോധിച്ചുകൊണ്ടായിരിക്കണം കോടതിയിൽ റിപ്പോർട്ട് നൽകേണ്ടത് എന്ന് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നേരത്തെ സർക്കാർ എടുത്ത തീരുമാനത്തെ ഹൈക്കോടതി ശരിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
VC-മാരെ
കൂട്ടിലിട്ട തത്തയാണ് CBI എന്ന് കോടതി തന്നെയാണ് പറഞ്ഞത്.
നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിജിറ്റൽ
ആ കൂട്ടിലിട്ട തത്ത വേണ്ട, ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കീഴിൽ police ഫലപ്രദമായി അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ആവശ്യപ്പെട്ടത്.
KTUDCയുടെ അനധികൃത നിയമനത്തിനെതിരെ FSCTO സംഘടന ഉൾപ്പെടെ തിരുവനന്തപുരത്ത് 35-ാമത് ദിവസത്തിലേക്ക് അനിശ്ചിതകാല സമരത്തിലേക്ക് ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ നേരത്തെ കുടുംബം തന്നെ നൽകിയ ഹർജിയാണ് പോലീസ് അന്വേഷണത്തിനടിയാക്കിയത്.
ഇത്തരത്തിൽ എല്ലാ സർവകലാശാലകൾക്ക് മുമ്പിലും നമ്മൾ സമരം നടത്തേണ്ടി വരുന്നത്
ആ ഹർജിയിൽ കുടുംബം ആവശ്യപ്പെട്ടത് ആത്മഹത്യക്ക് ഉത്തരവാദി അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയാണെന്നും അവരുടെ പ്രസംഗമാണെന്നും അതുകൊണ്ട് പോലീസ് സമഗ്രമായി അന്വേഷണം നടത്തി കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കണമെന്നുമായിരുന്നു.
കാവ്യവൽക്കരണത്തിനെതിരായിട്ടുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിലെ പ്രൈമറി തലം മുതൽ സെക്കൻഡറി തലം വരെ ഉന്നത വിദ്യാഭ്യാസം വരെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ലോക നിലവാരത്തിൽ കിടപിടിക്കുന്ന രീതിയിൽ തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല അത് പ്രൈമറി തലം മുതൽ അവിടെ ചുവടുറപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബം നൽകിയ പരാതിയിന്മേൽ അന്വേഷണം നടത്തിയ പോലീസ് ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പേരിൽ കേസെടുത്തു.
ആ വിദ്യാഭ്യാസ രംഗത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ വിഷം കുത്തിവെച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കുന്ന ആവശ്യമായ നടപടികളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബംഗാൾ സർക്കാരിന്റെ അതിനോടനുബന്ധിച്ച് ഇവിടെ അതിന്റെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുൻ ഗവർണറുടെ ആയാലും നമുക്കറിയാം, ഗവർണർ മാറിയിട്ടുണ്ട്.
അന്ന് ആത്മഹത്യയായ ആണെന്ന് പറഞ്ഞ അതേ കുടുംബം ഇന്നിപ്പോൾ കൊലപാതകമാണെന്ന് പറയുകയാണ്. അതെന്തുകൊണ്ടാണ്? അത് കോടതിയെപ്പോലും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ആത്മഹത്യക്ക് കാരണമായ ആളുടെ പേരിൽ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള അതേ കുടുംബം ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് മാറ്റി പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്.
പുതിയ വീഞ്ഞ് പഴയ കുപ്പിയിലാവുമോ എന്ന് നമുക്ക് കാണാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. എന്ത് തന്നെയായാലും അത്തരം ഗവർണറുടെ നടപടികൾക്കെതിരെ, രാജ്ഭവന്റെ നടപടികൾക്കെതിരെയുള്ള സമരം ശക്തമായി നടത്തേണ്ടത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളും വിദ്യാഭ്യാസ സംഗമവും ഇവിടെ സംരക്ഷണ സംഗമവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
കോടതിയുടെ മുമ്പാകെ തെളിവുകളും വസ്തുതകളും വേറെയൊന്നും കാണാത്തതുകൊണ്ട് ആത്മഹത്യ തന്നെയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് എടുത്ത കേസിന്മേൽ ഫലപ്രദവും കാര്യക്ഷമവുമായ അന്വേഷണം നടത്തണമെന്നും കുടുംബം നൽകിയ പരാതിയുടെ രണ്ടാമത്തെ പരാതിയുടെ ആ ഉള്ളടക്കം പോലീസ് പരിശോധിക്കണമെന്നുമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
ഇന്ന് നടന്നിട്ടുള്ള ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. എൻജിഒന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
തികച്ചും ശരിയായ ഒരു കോടതി വിധിയാണിത്.